കോഴിക്കോട് 3 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. പാലാഴി ഇരിങ്ങല്ലൂർ കോമലക്കുന്നിലാണ് സംഭവം. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് മിഥില ബാലനാണ് ചേരുന്നത്. മിഥില, ഇത് പലയിടത്തുനിന്നും ഈ തെരുവുനായ ആക്രമണം അങ്ങ് വ്യാപകമായി വരികയാണല്ലോ. അവിടെ എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ 3 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റത്. പാലാഴിക്കടുത്ത് ഇരിങ്ങല്ലൂർ കോമലക്കുന്നിലാണ് ഈ സംഭവം ഉണ്ടായത്. +1 വിദ്യാർത്ഥി ഉൾപ്പെടെ 3 പേർക്കാണ് കടിയേറ്റത്. ഈ +1 വിദ്യാർത്ഥി അഭയ് രാവിലെ സ്കൂളിലേക്ക് വരുന്ന വഴിക്കാണ് ഇത്തരത്തിൽ തെരുവുനായയുടെ ഒരു ആക്രമണം ഉണ്ടായത്. മറ്റു 2 പേർ വീടിന് പുറത്ത് നിൽക്കുകയായിരുന്നു. കോമലക്കുന്ന് സ്വദേശികളായ രാജേന്ദ്രൻ, മല്ലിക എന്നിവരാണ് ഈ 2 പേർ. ഇവർ 3 പേരെയും ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ തെരുവുനായ മറ്റ് തെരുവുനായകളെയും ആക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശത്ത് ഒളവണ്ണ പഞ്ചായത്ത് ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ തെരുവുനായ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റ് തെരുവുനായകളെല്ലാം കടിച്ച ഒരു സാഹചര്യത്തിലും ഇതിനെ പിടികൂടാത്ത ഒരു സാഹചര്യത്തിലുമാണ് ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. തെരുവുനായകൾക്ക് വാക്സിനേഷൻ നൽകാനുള്ള ഒരു നടപടിയും ഇപ്പോൾ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ സ്കൂളിന് സമീപത്ത് തന്നെ ഇന്ന് രാവിലെ ഒരു നായയുടെ ജഡവും കണ്ടെത്തിയിട്ടുണ്ട്. ഈ നായയുടെ ജഡം ഇപ്പോൾ അല്പസമയത്തിനകം വയനാട് വെറ്റിനറി സർവകലാശാലയിലേക്ക് കൊണ്ടുപോകും എന്നാണ് ഒളവണ്ണ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്തുതന്നെയായാലും ഈ ഒരു സംഭവത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഈ ഒരു തെരുവുനായ ആക്രമിച്ച തെരുവുനായ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് മറ്റിടങ്ങളിലെല്ലാം വ്യാപകമായി ഇത്തരത്തിൽ ഓടി നടന്ന് തെരുവുനായകളെല്ലാം തന്നെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ക്രിസ്റ്റീന.
ശരി, കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥില ബാലൻ.